റീസെന്റ് ഇപ്പൊ കുറെ ആൾക്കാർ ഇങ്ങനെ റിവ്യൂ ഒക്കെ പറഞ്ഞ് വൈറലായിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് mastani ഭയങ്കര ഇഷ്ടമാണ്. mastani നമ്പർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇയാളെ കൊണ്ട്
ഞാൻ മാർക്കോ സിനിമ കണ്ടിരുന്നോ? അത് ഭയങ്കര ക്രൂവലാണ്. ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് ഭയങ്കര ബ്രൂട്ടലാണ്.
നല്ല പടാ.
സ്ത്രീകളൊക്കെ ഭയങ്കര ബ്രൂട്ടലായിട്ട് കൊല്ലുന്നുണ്ടോ?
ആ, നല്ല പടാ.
പെണ്ണില്ലാതെ എനിക്ക് വിഷമായി. എനിക്ക് mastani ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ പോയി
നമ്പർ ചെയ്യാൻ താല്പര്യമുണ്ടോ? mastani തിരുവനന്തപുരത്ത് ആരെങ്കിലും ഫാമിലി ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ?
ആ, ഇനി ഫാമിലി ആവാലോ.
ഓക്കെ, എനിക്ക് തോന്നി. അല്ല, എനിക്ക് സംസാരം ഇനിയാവാലോ. ഓക്കെ, കൊള്ളാം.
Sí, allora che sì, che aliento Sarbole, Samolino para volo, para equipo, para gente y Camina, bobo, adabasha, bobo, adabasha.
അടുത്ത ആസിഫ് അലി.
എന്റെ ഫേവറേറ്റ് ആക്ടറാണ്, കൊളാക്കിയാലാണ്.
അയ്യോ, ഫേവറേറ്റ് ആക്ടറാണ്. അപ്പോൾ പിന്നെ എന്തായാലും ചെയ്യണം.
ആ,
ആറ്റിങ്ങളാണോ വീട്? ഒരു മിനിറ്റ്. ആറ്റിങ്ങളാണോ വീട്? അവിടെ ഭാസ്കർ മാമന്റെ മോനല്ല മോൻ.
ഭാസ്കരൻ
എനിക്ക് പറ്റില്ല.
മോളെ ശോഭേ, ഞാനൊരു വികാര ജീവിയാണ്. നീ വല്ലാണ്ടങ്ങ് വളർന്നല്ലോടി. നിന്റെ അമ്മയെ ഞാൻ അറിയും.
കേട്ടോ, അല്ലെങ്കിൽ ഇത് നിനക്ക് കറക്റ്റായിട്ട് ചേരുന്നുണ്ട്.
അങ്ങനെയല്ല.
കാസർഗോഡിൽ നമുക്ക് എന്തെങ്കിലും കേട്ടാൽ സംസാരം.
കാസർഗോഡ് മുണ്ട എന്ത് കഥ പിന്നെ? സുഖല്ല?
ആ, സുഖ.
ചായ കുടിച്ചില്ല?
ചായ കുടിച്ച്.
എന്ത് ചായ കൂട്ടിയ?
കോഫി.
കോഫി. ചായ കൂട്ടിയല്ല, ചായയാണോ കോഫിയാണോ ചോദിക്കുമ്പോൾ ചായ എന്ന് പറയണോ? ഇത് കോഫി എന്നല്ല പറഞ്ഞത്. ചായക്ക് കൂട്ടിയത് എന്തെന്ന് വെച്ചാൽ ചായയുടെ എന്താണ് കടി, അതാണ് സംഭവം.
ചായയിലെന്താ ഇട്ടത്?
എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഇന്ന് മണാലിയിലേക്കുള്ള ഒരു യാത്രയാണ്. നമ്മുടെ കൂടെ ഇന്ന് കുറച്ച് സിനിമാ താരങ്ങളും സോഷ്യൽ മീഡിയ താരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് സഞ്ജു ആണ്. സഞ്ജുവിനോട് ചോദിക്കാം, സഞ്ജു എന്തൊക്കെയാണ്, സുഖമല്ലേ? ആ, കുഴപ്പമില്ല കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ മണാലി ആകുമ്പോൾ അവിടെ തണുപ്പുള്ള സ്ഥലമല്ലേ, അവിടെ ഭയങ്കര കളിക്കാരൊക്കെ ഉള്ളതാണ്. My dear Sanju, മണാലിയിൽ മാത്രമാണോ കളിക്കാറുള്ളത്? കേരളത്തിൽ ആർക്കും കളിക്കാൻ അറിയില്ലെന്നാണോ സഞ്ജു പറഞ്ഞു വരുന്നത്? ആ, ഇല്ല ഏട്ടാ, നമ്മൾ ആ കളിയല്ല ഉദ്ദേശിച്ചത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ എൻ്റെ ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഓൾറെഡി ഇദ്ദേഹത്തിൻ്റെ പല ഷോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. So let me welcome Rashi. നമുക്ക് ഒരു സൗണ്ടിൽ നിന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം ഐശ്വര്യമായിട്ട്.
ആ, എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഇന്ന് വെറൈറ്റി മീഡിയയിലാണ്. എന്തൊക്കെയുണ്ട് mastani, സുഖമല്ലേ?
സുഖം സാറിന് സുഖമാണോ?
സുഖമാണ്, സുഖമാണ്, പറഞ്ഞോളൂ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖം. എനിക്ക് രാവിലെ മോർണിംഗ് ഷോ ഒക്കെ വായിക്കാനുള്ള കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പോട്ടെ. ഓക്കെ.
പെട്ടെന്ന് നിർത്താൻ വേണ്ടി
നൈസായിട്ട്. ഷോ ഞാനിങ്ങനെ ഷോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
സ്കിപ്പായി.
അപ്പോൾ കുറേ ആർട്ടിസ്റ്റുകളുടെ സൗണ്ടൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
യാ യാ യാ.
എപ്പോഴും മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്തേ? കാരണം ഞാൻ കണ്ട റാഷി എന്ന് വെച്ചാൽ റീൽസ് ചെയ്യുന്ന, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് ഒരു ട്വിസ്റ്റ് വന്നു.
ആ ഇല്ല, ഞാൻ പണ്ട് തൊട്ടേ ചെയ്യുന്നതാണ്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മളങ്ങനെ നോക്കാൻ ടെൻഷനായി പോകും. അതുകൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളും ചോദിക്കണ്ട. വേറെ
വോയിസൊക്കെ കുറേ ചെയ്യും ഞാൻ, പണ്ട് തൊട്ടേ ചെയ്യുന്നതാണ്. ഞാൻ ഒരു 8ാം ക്ലാസ് മുതൽ ഞാൻ TV പ്രോഗ്രാംസൊക്കെ അന്ന് കോമഡി ഉത്സവമൊക്കെ കണ്ട് ഭയങ്കര ക്രേസാണ്. അന്ന് മുതൽ എല്ലാ എപ്പിസോഡും ഞാൻ കാണും. അങ്ങനെ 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 കണ്ട് ഒരു ഫാനായതാണ് മിമിക്രിയോട്.
ഉം.
പിന്നെ ഈ പാട്ട്, ഡാൻസ് ഇതുപോലെ തന്നെ ഒരു വേറൊരു കല തന്നെയാണ്.
ഉം.
മിമിക്രിക്ക് വേറെയും ഒരു വേറെ ബേസ് ഫാൻസും ഉണ്ട്.
ഉം.
അപ്പോൾ മിമിക്രി എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ഉം.
ഓരോ വോയിസ് ചെയ്യുന്നതും ആൾക്കാർ നമ്മുടെ സിനിമയിൽ കുറേ ആൾക്കാർ കോട്ടയം നസീർക്കയുടെ ഒക്കെ കണ്ടാണ് ഞാൻ ഇൻസ്പയർ, സുരാജേട്ടൻ, അങ്ങനെ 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 ചെയ്ത് ചെയ്ത് തുടങ്ങിയതാണ്.
ഉം. ആ, മൊത്തം ഇപ്പൊ എത്ര ആൾക്കാരുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യും?
ഇപ്പോൾ കുറേ വോയിസ് ചെയ്യുന്നുണ്ട്. മൊത്തത്തിലൊരു 10-72ഓളം വോയിസ് ഞാൻ എൻ്റെ ലിസ്റ്റിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-60ഓളം വോയിസ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ആ.
അത് പോയി കാണണമെന്ന് ഞാൻ പറയില്ല എന്ന് അല്ല, എൻ്റെ അക്കൗണ്ടിലുണ്ട് അതൊക്കെ.
ആ, എന്താ? ഉം.
അപ്പോൾ അങ്ങനെ കുറേ വോയിസൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ട്രൈ ചെയ്ത ആരുടെ വോയിസ് ആയിരുന്നു?
ആദ്യമായിട്ട് ഞാൻ സത്യം പറഞ്ഞ ജയറാമേട്ടൻ്റെ വോയിസാണ് ഞാൻ ആദ്യം ചെയ്ത് തുടങ്ങിയത്.
ആ.
ഇപ്പം അങ്ങനെ കൂടുതൽ ചെയ്യുന്നില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ട് കുറേ.
ആ.
അപ്പോൾ ജയറാമേട്ടൻ്റെ വോയിസാണ് ഞാൻ അത് തുടങ്ങിയത്. എനിക്ക് ഭയങ്കര ജയറാമേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, അങ്ങനെ തുടങ്ങിയാണ്.
ആ, എന്നാ അതൊന്ന് കേട്ടാലോ? ജയറാമേട്ടൻ.
ജയറാമേട്ടൻ്റെ ഒരു ഡയലോഗ് ഞാൻ പറയാം.
ആ.
പണ്ടോട്ട് നിങ്ങൾ കേൾക്കുന്ന ഡയലോഗായിരിക്കും.
ആ.
അയ്യോ എൻ്റെ പൊന്ന് ശ്രീധരേട്ടാ, വല്ല പട്ടിയോ പൂച്ചായിരുന്നു കൊണ്ട് കളയായിരുന്നു, അപ്പനായി പോയില്ലേ, അയ്യോ ചിരിക്കണ കണ്ടില്ലേ ശവം. കുട്ടിയെ പറഞ്ഞല്ല കേട്ടോ.
ഇപ്പൊ സ്റ്റാർസിന് മാത്രം അല്ലാണ്ട് എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ കോമൺലി കാണുന്ന അല്ലേ, കുറെ ആൾക്കാരുടെ ഒക്കെ ചെയ്യാറുണ്ടോ?
കുറേ ആൾക്കാർ ട്രൈ ചെയ്യും മിമിക്രി കലാകാരെന്ന രീതിയിൽ എല്ലാ വോയിസും ട്രൈ ചെയ്യുമല്ലോ കാണുമ്പോൾ.
ട്രൈ ചെയ്യും. ആ, അതിലിപ്പോ റീസെന്റ് ഇപ്പൊ കുറെ ആൾക്കാർ ഇങ്ങനെ റിവ്യൂ ഒക്കെ പറഞ്ഞ് വൈറലായിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ
എനിക്ക് mastani ഭയങ്കര ഇഷ്ടമാണോ? mastani നമ്പർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇയാളെ കൊണ്ട്
ഞാൻ മാർക്കോ സിനിമ കണ്ടിരുന്നോ? അത് ഭയങ്കര ക്രൂവലാണ് ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് ഭയങ്കര ബ്രൂട്ടലാണ്.
നല്ല പടാ.
സ്ത്രീകളൊക്കെ ഭയങ്കര ബ്രൂട്ടലായിട്ട് കൊല്ലുന്നുണ്ടോ?
ആ, നല്ല പടാ.
പെണ്ണില്ലാത്ത എനിക്ക് വിഷമായി. എനിക്ക് mastani ഭയങ്കര ഇഷ്ടമാണ്, നമ്പർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
എന്നാ പോയി
ശേ കൊളായി നൈസായിട്ട് ഇങ്ങനെ പോകുന്ന ആ ഫ്ലോ ഒക്കെ പോയി. ഓക്കെ,
arattannan. Okay, ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയത് ആരുടെ സൗണ്ട് ചെയ്തപ്പോഴോ?
എനിക്ക് സത്യം പറഞ്ഞ ജയറാമേട്ടൻ്റെ വോയിസിന് കിട്ടിയായിരുന്നു.
ആ.
പിന്നെ സഞ്ജു, messi, അങ്ങനെ കുറച്ച് വോയിസൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ആ.
അത് മോശമായിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, എല്ലാത്തിനും നല്ല അഭിപ്രായമാണ്.
ഇപ്പോ ജയറാമേട്ടൻ്റെ ഒക്കെ ചെയ്തു, ബോച്ചയുടെ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയങ്കര കറക്റ്റ് വോയിസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സന്തോഷം.
എനിക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ വലിയ വലിയ ആൾക്കാരാണ് കുറേ അങ്ങനത്തെ വ്യൂവേഴ്സാണല്ലോ. അപ്പോൾ അവരൊക്കെ കുറേ പറഞ്ഞ് സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെയൊക്കെ വോയിസ് പെർഫെക്റ്റ് ആയി എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. ഉം.
കാരണം അത് സഞ്ചാരി കുറേ ആ ഒരു വീഡിയോസൊക്കെ ഫേസ്ബുക്കിലാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ കുറേ റണ്ണിങ് ആവുന്നുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെ ആ ഒരു ഓഡിയൻസ് ബേസിൽ എനിക്ക് കുറേ മെസ്സേജ് വന്നിട്ടുണ്ട് ഫേസ്ബുക്കിൽ.
ആ ആ. ആ.
പക്ഷേ ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ കൂടുതലും സന്തോഷ് ജോർജ് കുളങ്ങരയാണ് ഫേസ്ബുക്കിൽ എനിക്ക് പറഞ്ഞത്.
ഉം. ആണെന്നാ നമുക്കത് കേട്ടാലോ?
ഓക്കെ.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇന്ത്യക്കാരെന്ന രീതിയിൽ നമുക്കൊരു ആദരവ് കിട്ടുകയാണെങ്കിൽ അതിൽ ഒന്നീ താജ്മഹൽ, ലോകാത്ഭുതങ്ങൾ എന്ന് പറഞ്ഞൊരു അഞ്ചെണ്ണം പറഞ്ഞ ആറാമത്തെ താജ്മഹൽ ഇന്ത്യ എന്ന് പറയുമ്പം നമ്മുടെ മലയാളികളുടെ ശരീരത്തോട് പോകുന്നൊരു വികാരം ഉണ്ടല്ലോ, അതാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ആദരവ്. ഓക്കെ.
Okay, set set. നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം സെലിബ്രിറ്റീസ് പിന്നെ ആക്ടേഴ്സിനൊക്കെ ചെയ്തു.
യാ,
അതല്ലാണ്ട് ഇപ്പോൾ സ്പോർട്സിലേക്ക് പോകുമ്പോൾ ആരുടെയൊക്കെ പറ്റും?
സ്പോർട്സിൽ ഞാൻ ഫുട്ബോള് നോക്കുകയാണെങ്കിൽ മെസ്സിയുടെ വോയിസ് ചെയ്യും. ക്രിക്കറ്റ് ആണെങ്കിൽ സഞ്ജു. നമ്മൾ മലയാളി, നമ്മുടെ സഞ്ജുവിനെ വെച്ച് തന്നെ തുടങ്ങാം.
സഞ്ജുല സ്റ്റാർട്ട്. ഓക്കെ.
ആ ഇല്ല ചേട്ടാ, നമ്മളങ്ങനെ നോക്കാറില്ല. സത്യം പറഞ്ഞാൽ സിക്സ് അടിക്കുകയും ചെയ്യണം, ഔട്ടാവാനും പാടില്ല എന്ന് പറയുമ്പോൾ ഇച്ചിരി മെനക്കേടുള്ള സംഗതിയാണ്. പിന്നെ നമ്മളങ്ങനെ നോക്കാറില്ല. അങ്ങനെ നോക്കിയാൽ കോംപ്ലിക്കേറ്റഡ് ആവും, ടെൻഷനാവും.
ആ
ആ പിന്നെ എനിക്ക് പറയാൻ പറ്റുമോ, mastani യുടെ വലിയ ഫാനാണ് എൻ്റെ വൈഫ് ചാരി. പിന്നെ എൻ്റെ വീട്ടിൽ വേറൊരു ഫാനും കൂടിയുണ്ട്, ലിസി. ഒരു ഹായ് പറയാൻ പറ്റുമോ?
ഹായ്.
ആ വേറെ ആരുമല്ല, ലിസി എൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടിയാണ്. അപ്പോൾ എനിക്ക്
എനിക്കിഷ്ടം പട്ടിക്കുട്ടീനെ.
ആ ഓക്കെ, ഞാൻ mastani ചോദിച്ചോളൂ, എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
ഫുട്ബോൾ കളിയൊക്കെ എങ്ങനെ പോകുന്നു?
ഫുട്ബോൾ കളിയല്ല, ക്രിക്കറ്റാണ്. കഴിഞ്ഞ ആഴ്ച ചെന്നൈ ആയിട്ടൊരു മാച്ച് ഉണ്ടായിരുന്നു.
അയ്യോ.
അപ്പോൾ ധോണി ഭായി ലാസ്റ്റ് ഓവർ 20 റൺ അങ്ങനെ എന്തോ ഒക്കെ വേണം.
ആ
അത് ഓക്കെ, ഞാൻ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ പറയാം.
നമ്മൾ ക്രൗൺ പ്ലാസിന്ന് ഒരു ദിവസം കണ്ടിരുന്നു, ഓർക്കുണ്ടോ?
ആ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ mastani തിരുവനന്തപുരത്ത് ആരെങ്കിലും ഫാമിലി ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ?
ആ, ഇനി ഫാമിലി ആവാലോ.
ഓക്കെ, എനിക്ക് തോന്നി. അല്ല, എനിക്ക് ഇനി ആവാമല്ലോ. ഓക്കെ, കൊള്ളാം. Okay okay.
Okay, Sanju കഴിഞ്ഞിട്ട് ഇനി നമ്മളുടെ എല്ലാവരുടെയും ഹാർട്ട് ത്രൂബായ messi.
ശരിക്കും ഞാൻ റൊണാൾഡോ ഫാനാണ്. പിന്നെ മെസ്സിയുടെ സൗണ്ട് എടുക്കുന്നതുകൊണ്ട് messi ഫാനല്ലാത്തൊന്നുമല്ല, പക്ഷെ കളിക്കാണ് അല്ല, ഫാനാണ്.
ആ, ഫാനല്ല, അപ്പം മെസ്സിയുടെ ഫാനാണ്.
ഡൈഹാർഡ് ഫാൻ CR7 ആണ്, CR7 lovers.
ആ, Okay. ആ ആ
അപ്പോൾ ഓക്കെ, മെസ്സിയുടെ വോയിസിലോട്ട് പോകാം. messi നോർമലി സംസാരിക്കുന്നത്, നമ്മുടെ മെസ്സിയുടെ സംസാരം എനിക്ക് പഠിച്ചെടുക്കാൻ തന്നെ വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ ഓക്കെ, അത് കഷ്ടപ്പെട്ടാണ് പറയുന്നത് തന്നെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, messi പറയുന്നത് എന്താണെന്ന് മെസ്സിയുടെ ഭാഷ തന്നെ കേൾക്കണം.
ആ ആ.
Sí, allora che sí, que aliento Sarbole, Samolino para Bulo, para equipo, para gente y Camina bobo, adabasha, bobo, adabasha.
എന്താ
ഏതാ ഭാഷ ഒന്നല്ലേ ലാസ്റ്റ് ചോദിച്ചേ?
ഭാഷയല്ല അത്. messi ഒരു കളിക്ക് ഇന്റർവ്യൂ എന്തോ സംസാരിക്കുന്ന ഇടയിൽ ആരോടോ ചൂടാവുന്നതാണ് സംഭവം.
ഓ,
Camina bobo, adabasha, bobo.
എന്നിങ്ങനെ പറഞ്ഞ് ചൂടാവുന്നതാണ് സംഭവം.
ആ.
അത് ഭാഷ സവാള എന്നൊക്കെ.
കാസർഗോഡല്ലേ സ്ഥലം?
യാ, കാസർഗോഡാണ്.
പക്ഷെ സംസാരത്തിൽ എവിടെയും കാസർഗോഡ് സ്ലാങ് ഒന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല.
എല്ലാ സ്ലാങ്ങും നമ്മൾ എല്ലാ സ്ലാങ്ങും സംസാരിക്കും, അറിയുന്ന പോലെയൊക്കെ സംസാരിക്കും.
ഉം.
പിന്നെ കാസർഗോഡ് സ്ലാങ് അങ്ങനെ കൂടുതൽ സംസാരിക്കാറില്ല, നാട്ടിൽ മാത്രമേ സംസാരിക്കുള്ളൂ.
ഉം.
പിന്നെ പുറത്തൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ നോർമൽ സ്ലാങ് ആണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
ആണോ? കാസർഗോഡിൽ നമുക്ക് എന്തെങ്കിലും കേട്ടാലോ സംസാരം?
കാസർഗോഡ് മുണ്ട എന്ത് കഥ പിന്നെ സുഖമല്ല?
ആ, സുഖ.
ചായ കുടിച്ചില്ല?
ചായ കുടിച്ച്.
എന്ത് ചായ കൂട്ടിയ?
ആ, കോഫി.
കോഫി. ചായ കൂട്ടിയല്ല, ചായയാണോ കോഫിയാണോ ചോദിക്കുമ്പോൾ ചായ എന്ന് പറയണോ? ഇത് കോഫി എന്നല്ല പറഞ്ഞത്.
ഏ,
ചായക്ക് കൂട്ടിയത് എന്തെന്ന് വെച്ചാൽ ചായയുടെ എന്താണ് കടി, ആ അതാണ് സംഭവം.
ചായയിലെന്താ ഇട്ടത്? ഇടിയപ്പം.
ഇടിയപ്പം അല്ല പാകണ്ടേനാ എങ്ങനെ ഇടിയപ്പം എങ്ങനെ വന്നേ?
ആ,
ഇടിയപ്പം പാലുണ്ടായ അല്ല വേറെ എന്തെങ്കിലും ഇടിയപ്പൻ്റെ ഒക്കെ മനസ്സിലായില്ല.
എടാ, മലയാളത്തിൽ പറയണോ?
നമ്മളെ നാട്ടിലെ ഇടിയപ്പത്തിന്റെ കൂടെ പാൽ, തേങ്ങാപ്പാൽ അരച്ച് കഴിക്കാൻ. അപ്പൊ
ആ, ഇല്ല, കടലക്കറി.
ഇടിയപ്പം മാത്രമേ വേറൊന്നുമില്ല ഞാൻ കഴിക്കാൻ ചോദിച്ചത്. ഒന്നും മനസ്സിലായിട്ടല്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
അത് ശരി. അപ്പൊ കാസർഗോഡ് ഭാഷ അറിയുന്നില്ല ചെല്ലി എന്തറിയില്ല അപ്പോ?
ആര് ചൊല്ലി? അവര് ചൊല്ലി, ഞാൻ ചൊല്ലിയില്ല.
ആ ഫസ്റ്റ് കാസർഗോഡ് ഭാഷ ഒന്നും അറിയില്ല അപ്പോ? ആ എന്തെല്ലാം അറിയും ചെല്ലി നോക്കട്ടെ.
കുറച്ചൊക്കെ അറിയാം.
കാസർഗോഡ് ഭാഷ കുറെ ആൾ ചെന്ന് കേട്ടിനല്ല, ബാക്കാച്ചി അങ്ങനെ അങ്ങനല്ലോ.
ചെന്ന് കേട്ടിരുന്ന്. ആ, എന്തില്ല
ആ ഇപ്പൊ എന്തിർലല്ല, എന്തിരാ എന്ത് കഥ, ആ
എന്താ ചോറ് ബേച്ചിനാ?
ചോറ് ബേച്ച. ആ കാസർഗോഡ് സ്ലാങ് വേറെ തന്നെയാണ്.
ആ, ബേച്ച. ഇപ്പൊ കൊറേ ട്രൈ ചെയ്തിട്ടും ചെയ്യാൻ പറ്റാതെ പോയ ആരുടെ വോയിസാ സെറ്റ് ആവാത്തെ?
കുറേ ചെയ്ത് ട്രൈ ചെയ്തിട്ടും ചെയ്യാക്കാൻ പറ്റാത്തത്, അത് സെറ്റാവാത്തത് ഞാൻ കുറേ ആൾ ചെയ്യുന്ന ശ്രമിച്ചിന് ഞാൻ. അതിൽ കുറച്ചെല്ലാം വിജയിച്ചിട്ടുണ്ട്, കുറച്ചെല്ലാം പാളിയിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ മഹേഷ് കുഞ്ഞുമോനില്ലേ, മഹേഷൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് മഹേഷ് ചെയ്യുന്നുണ്ട് ഒന്ന് രണ്ട് വോയിസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ. ഉം.
ഈ ഫഹദ് ഫാസിലിൻ്റെ സൗണ്ട് ചെയ്യണമെങ്കിൽ ഭയങ്കര ആസ, പക്ഷെ കഴിയുന്നില്ല.
ആ ആ
ഫഹദിൻ്റെ സൗണ്ട് ലിമ്പിക്കില്ല.
ആ.
ചില ടോണ് നമുക്ക് കിട്ടും.
ഉം.
അത് മിമിക്രി ആൾക്കാർക്കുള്ളൊരു ടിപ്പ് പോലെ എടുത്തു. എങ്ങനെയാ വെച്ചാൽ ചില ടോണ് നമുക്ക് കിട്ടും.
ആ ആ
ചില ആൾക്കാർ സൗണ്ട് എടുക്കുമ്പോൾ ഇല്ല എല്ലാം നമുക്ക് കിട്ടാല്ല, എല്ലാ സംസാരിക്കുന്നത് ചില ഡയലോഗ് ആയിട്ടുണ്ടോ ചില ആൾക്ക് കിട്ടുന്നത്, ചിലത് ഏതെങ്കിലും പോർഷൻ ആയിട്ടുണ്ടോ, ചിലപ്പോൾ ഒച്ച വെക്കുന്ന സൗണ്ട് ആയിരിക്കും.
ആ
ഇപ്പോൾ ഫഹദ് ഫാസിൽ ചെയ്യുന്നത് ഞാൻ മഹേഷ് ചെയ്യുന്നത് കണ്ടിട്ട് ഇതാണ് ചെയ്തത്. ഏതാ വെച്ചാൽ
ആ
അങ്ങനെ ഒരു ഒച്ച വെക്കുന്ന സംഭവം സൗണ്ട് ചെയ്തല്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ ഓരോന്ന് നമുക്ക് കിട്ടും, ചിലയിടത്തുനിന്നായിട്ട് ചില ഹിന്റ് കിട്ടും നമുക്ക്.
ആ ആ. ഉം ഉം.
അങ്ങനെ നമ്മൾ ട്രൈ ആക്കുന്നതാണ് കുറേ വോയിസ്. ചിലത് ഇങ്ങനെ ഇരുന്ന് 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 പഠിച്ച് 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 സെറ്റാക്കും.
ലാസ്റ്റ് ഇപ്പൊ ട്രൈ ചെയ്ത് സക്സസ് ആയ ആരുടെ വോയിസ് ആയിരുന്നു?
ആ റിയാസ് ഖാൻ ചെയ്യും. റിയാസ് ഖാൻ ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനെ ഈ ട്രെൻഡിങ്ങിൽ എല്ലാവരും ചെയ്യുമ്പോൾ തന്നെ ചെയ്തത് ഞാൻ.
ആ
ഭാസ്കര എല്ലാവർക്കും എന്താച്ചാ കൊടുക്ക്, കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എന്റെ ചെലവ്, അടിച്ചു കയറി വാ. അപ്പാ ഇവന്താ സൂര്യ ആ ഒരു അപ്പൊ അങ്ങനെ ഞാൻ കുറേ വോയിസ് ട്രൈ ആക്കി പഠിക്കുന്നുണ്ട്.
ആ ആ ആ ആ. ഓക്കെ, നെക്സ്റ്റ് നമ്മളിപ്പോ മലയാളത്തിലെ കുറെ ആൾക്കാരുടെയൊക്കെ കേട്ടു.
ഓക്കെ കേട്ടു.
ഇനിയിപ്പോ തമിഴ് ആക്ടേഴ്സിന്റെ ആരുടെയൊക്കെ ചെയ്യും?
തമിഴ് ആക്ടേഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. വിജയ്, രജനീകാന്ത്, കമൽഹാസൻ, VTV Ganesh, Motta Rajendran, അങ്ങനെ കുറേ വോയിസ് ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ, നമുക്കപ്പോ ഒരു ഫ്യൂഷൻ ആയിട്ട് കേൾക്കാം, ഒരു ഫ്യൂഷൻ വോയിസ്.
പക്ഷെ ഇപ്പം ഏതൊക്കെ വരുമെന്ന് നമുക്ക് നോക്കാം. കമൽഹാസനാണ്. ആ അല്ല, ഞാനിതിനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നുള്ളൂ, അത് പെർഫെക്ഷൻ അല്ല, അതൊന്നും ഒന്നും വിചാരിക്കരുത്.
ആ.
അപ്പം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ആദ്യം കമൽഹാസൻ ഇപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ, இந்த மாதிரி நேரத்தில் வீரங்கள் அடிக்கடிக்க சொல்கிற வார்த்தை என்ன தெரியுமா சார்?
ഉം.
நான் முதல் முறை சொல்கிறேன். അങ്ങനെ കമൽഹാസൻ വോയിസ് ഞാൻ പറഞ്ഞു തന്നുള്ളൂ.
ആ ആ.
പിന്നെ രജനീകാന്തനാണെങ്കിൽ കണ്ടാ പണികതാ കൂട്ട കൂട്ടமாக வரும், ஆனால் சிங்கிளாக தான் வருவேன்.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ചെയ്യുകയാണെങ്കിൽ VTV Ganesh, നമ്മളെ ജയിലർ സിനിമയിൽ ഇല്ലേ, അതിപ്പോൾ സൗണ്ട് ചില ആൾക്ക് പേരേക്കും പറയില്ല, സൗണ്ടേക്കും പറയും.
ആ ആ ആ
ആ ഒന്ന് കേൾപ്പിച്ചു തരാം. இயாளு மூணு கொலை பண்ணிருக்கு, அப்ப நீங்க தான் வின்னு, அப்படியே நின்று லெஃப்ட் ரைட்டு வண்ணப்படி நோக்கிக்கோ. സൗണ്ട് കിട്ടൂല, ഇപ്പൊ തൊണ്ടയ്ക്ക് ചില പ്രശ്നമാണ്.
ആ. എടാ, നീ എന്ത് ചെയ്തിട്ടും സൗണ്ട് കിട്ടൂല.
അല്ല ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് ഈ ആണ്, തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമാണ്.
നീ mimicry ആർട്ടിസ്റ്റ് അല്ലേ?
ഞാൻ വന്നപ്പോൾ പറഞ്ഞല്ലേ എനിക്ക് യാത്ര ചെയ്തിട്ടൊക്കെ തൊണ്ടയ്ക്ക് പ്രശ്നം. ഞാൻ കുറേ വോയിസ് എനിക്ക് വന്നപ്പോൾ ഞാൻ ആഗ്രഹിച്ചു ഞാൻ അന്ന് ചെയ്ത പോലെ ഒറ്റയടിക്ക് എല്ലാ വോയിസും ചെയ്യാം.
ഞങ്ങളത് വിചാരിച്ചു 5 മിനിറ്റിൽ ഷടപട ഷടപട ഷട ഷട
ആ, ഞാൻ വിചാരിച്ചു എല്ലാം ഒറ്റയടിക്ക് ചെയ്യാന്നുള്ളത്. പക്ഷെ ഇപ്പം എനിക്കത് കിട്ടൂല. എന്താ വെച്ചാൽ പെർഫെക്റ്റ് ഉള്ള ഒന്ന് രണ്ടെണ്ണം ചെയ്യാം, മൂടില്ലെന്നല്ല, സൗണ്ട് ഇല്ല, നിനക്കറിയാമല്ലോ.
മൂടിൽ. ഓക്കെ, ഇനിയാണ് നമ്മുടെ ഷോവിന്റെ ചരിത്ര നിമിഷം.
ചരിത്ര നിമിഷ. ഓക്കെ,
ഞങ്ങളിതിൽ കുറേ നെയിംസ് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പൊ ആ കുറേ ഉണ്ട്.
കുറേ ഉണ്ടാ?
ഇത് ഓരോന്ന് എടുക്കുക, എന്നിട്ട് ആ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ,
ഓക്കെ, ചെയ്ത സൗണ്ട്സ് തന്നെയാണ്, റാഷി ചെയ്ത സംഭവങ്ങളൊക്കെ തന്നെയാണ്.
സന്തോഷം. ആദ്യം
ആദ്യം
പിണറായി വിജയൻ സാർ. അല്ല, നിങ്ങളവരാണ് അങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങൾ ആളെ വിളിക്കുന്നതിനെ വിളിച്ചാൽ മതി, ഇങ്ങനെ വർത്താനൊന്നും വേണ്ട കേട്ടാ.
എടാ ഇത് ഇല്ല, ഇത് മറ്റേ ഒരു നടനുണ്ടല്ലോ.
ഓക്കെ ആണോ? ഏത് നടനാണ് അതും കൂടി പറയണം, അപ്പൊ എനിക്ക് അങ്ങോട്ട് പോകാലോ.
അയ്യോ, എന്നാ പിന്നെ ഇനി മുതൽ അത് മതി. ഓക്കെ,
നെക്സ്റ്റ്, അടുത്ത ആസിഫ് അലി.
ആ എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്, കൊളാക്കിയാലാണ്.
അയ്യോ, ആസിഫ് അലി ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ഇവിടെ വന്നിട്ടില്ല, ഞങ്ങൾ ഇന്റർവ്യൂ കുറെ എടുത്തിട്ടുണ്ട്.
വേറെയാണ്. ഓക്കെ, ഫേവറേറ്റ് ആക്ടറാണ്, അപ്പോൾ പിന്നെ എന്തായാലും ചെയ്യണം.
ആ
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എനിക്ക്
കണ്ണടച്ചിരിക്കുന്ന എന്തിനാ?
ഞാൻ ശ്രദ്ധിക്കുന്ന
ഓ, ഞാൻ വിചാരിച്ചു ഉറങ്ങിപ്പോയി കേട്ടിട്ട്. അയ്യോ, അങ്ങനത്തെ റിയാക്ഷൻ തരില്ലേ.
ആറ്റിങ്ങളാണോ വീട്?
ഒരു മിനിറ്റ്. 500. ഓക്കെ, ഒരു മിനിറ്റ്.
അവന്റെ റിയാക്ഷൻ
അവിടെ ഒരു ക്യാമറ ഒക്കെ ആയിരുന്നു. ശരി, അത് മിസ്സായി.
ആറ്റിങ്ങളാണോ വീട്? അവിടെ ഭാസ്കർ മാമന്റെ മോൻ.
മോനല്ല, മോൻ. എനിക്ക് ഡയലോഗ് അറിയില്ല. mastani പറഞ്ഞ ഡയലോഗ് എനിക്ക് പറ്റില്ല.
ഡോറ ഡോറ അതാണ്
mastani ഡയലോഗ് പറയണോ, എനിക്കത് പറ്റൂല കേട്ടോ mastani.
ഞാനോ നിനക്കറിയുന്നു. അല്ല, വീണ്ടും സീറോ.
Okay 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 okay.
അല്ല ഭാസ്കര മോഹൻ. ആ പറ്റും,
അല്ല, നമ്മളൊരാളെയും കളിയാക്കില്ല. എനിക്കിപ്പോൾ എന്താ പറയുക, നമ്മൾ മറ്റേ സിനിമ ചെറുതായിട്ട് കിട്ടൂലേ?
ഇതൊക്കെ. ആ ചെറുതായിട്ട്
മതി, നെക്സ്റ്റ് എടു, നെക്സ്റ്റ് എടു, മതി. ടാസ്ക് അങ്ങനെയാണ്. കഴിഞ്ഞു കഴിഞ്ഞു.
ഒന്ന് രണ്ട് ഡയലോഗ്.
രണ്ട് ഡയലോഗൊന്നുമില്ല സംഭവത്തിലുള്ള. Next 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 next, cut it cut it.
Okay, ഒന്ന്.
Chackochan, എനിക്കൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ചാക്കോച്ചൻ ശരിക്കും ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നല്ല സംഭവം, ഞാൻ പറഞ്ഞുതരാം.
നീ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണ.
ഞാൻ പറയാം, ഇടയ്ക്കേറി പറയല്ലേ.
ആ പറ.
ചാക്കോച്ചൻ എന്നാത്താൻ കേസ് അവിടെ സിനിമയിൽ ഒരു ഡയലോഗില്ലേ, അത് ഞാൻ ഒന്ന് രണ്ടാൾക്ക് പറഞ്ഞു കൊടുത്തത് എങ്ങനെയാ വെച്ചാൽ ചില ആൾക്കാർക്ക് അത് പെട്ടെന്ന് കിട്ടും ചില വോയിസിൽ.
ഉം ഉം
ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ആദ്യം ഒരു ഡയലോഗ് എങ്ങനെയാ വെച്ചാൽ, എൻ്റെ സൗണ്ട് ഞാൻ പറയുന്നത് ഡയലോഗ് മാത്രം എന്ന് വെച്ചാൽ, എൻ്റെ പേര് കുഴമ രാജീവൻ, കുറച്ചു നേരം മുമ്പ് അല്ലെങ്കിൽ ചില മോഷണമൊക്കെ ഉണ്ടായിന്, ആ ഒരു സംഭവം.
ആ ഉം ഉം
ഇത് ഞാൻ പറഞ്ഞു ചെറിയൊരു ചാക്കോച്ചൻ്റെ വോയിസ് ചെറിയ കയറ്റി കൊടുത്തു. എങ്ങനെയാ വെച്ചാൽ ചാക്കോച്ചൻ്റെ വോയിസ് അല്ല, കുറച്ചൊരു ബേസ് കൂടിയ പോലത്തെ ചെറിയൊരു സൗണ്ട് കൊടുത്തു.
ഉം
ലോക നമസ്കാരം ആ ഒരു സംഭവം കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം
അതിനുശേഷം അതും ഈ മോഡുലേഷനും കറക്റ്റാക്കി നോക്കിയെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർക്കൊക്കെ വോയിസ് ചെറിയ ഏകദേശം കിട്ടി. ചില ആൾക്കാർക്ക് മിമിക്രി എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ കളിയാക്കുന്ന പോലെയൊന്നല്ല, ഒരാളെ അനുകരിക്കുന്നതല്ല.
ആ ഉം
അതിപ്പോൾ പെർഫെക്റ്റ് ആവാം ഇല്ലാതാവാം, mimicry ആണല്ലോ, അങ്ങനെയാണ് സംഭവം.
ഉം
അപ്പോൾ ഞാൻ ചെയ്തു കൊടുത്തു. എങ്ങനെയാ വെച്ചാൽ
എൻ്റെ പേര് കൊഴമ രാജീവൻ. കുറച്ചു കാലം മുമ്പ് അല്ലറ മോഷണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മാന്യമായിട്ടൊരു പണിയെടുത്ത് ജീവിക്കുകയാണ് സാർ.
അങ്ങനെ ഒരു സംഭവം കൊടുത്തു. പക്ഷെ അത് ഞാനത് പഠിപ്പിച്ചു കൊടുത്ത സംഭവമാണ്.
ഇതൊക്കെ
പിന്നെ അത് നിങ്ങൾ ചെയ്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ആ ഇതൊക്കെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം
ഇവിടുന്ന് അവിടത്തേക്ക് ഓട്ടോറിക്ഷ പിടിച്ച് പറഞ്ഞല്ലോ എടുക്കാൻ.
KP Ummer. മോളെ ശോഭേ, ഞാനൊരു വികാര ജീവിയാണ്. നീ വല്ലാണ്ടങ്ങ് വളർന്നില്ലോടി, നിന്റെ അമ്മയെ ഞാൻ അറിയും.
കേട്ടോ.
അങ്ങനെയല്ല,
അല്ലെങ്കിൽ ഇത് നിനക്ക് കറക്റ്റായിട്ട് ചേരുന്നുണ്ട്.
Don't don't ആ പറഞ്ഞൊരു വേറൊരു അർത്ഥമില്ലേ.
ഇത് പെർഫെക്റ്റ്, ഇത് പെർഫെക്റ്റ്.
നെക്സ്റ്റ് M4 ചെറിയൊരു സംഭവം പറയാം.
ആ
M4. Hi മച്ചന്മാരിലേക്ക് M4ടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വെറൈറ്റി വീഡിയോയിൽ ഇരിക്കുന്ന ഒരുപാട് സന്തോഷമുണ്ട്. mastani പറയും, ബാക്കി പറയും, കൊളാക്കല്ല. Next next next
super, അത് സൂപ്പറായിട്ടുണ്ട്.
കഴിഞ്ഞ ഉമ്മൻചാണ്ടി.
കഴിഞ്ഞു.
ഉമ്മൻചാണ്ടി
ഞാൻ പറഞ്ഞല്ലോ, എന്താ മന്ത്രിസഭയ്ക്ക് ഞാൻ വേണ്ടത്?
വേണ്ട, മരിച്ച ആളല്ലേ, എനിക്കതിങ്ങനെ ചെയ്യുന്നൊരു മനസ്സ് വരുന്നില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊന്നും മാർക്കൊന്നും ഇടല്ലേ ഏട്ടാ.
ഇനി നമ്മളിപ്പോ ഒരു 7-8 മിനിറ്റ്സിൻ്റെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ അമൃത ടിവിയിൽ ചെയ്ത സംഭവം.
ആ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ് നമ്മൾ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഇന്ന് മണാലിയിലേക്കുള്ള ഒരു യാത്രയാണ്. നമ്മുടെ കൂടെ ഇന്ന് കുറച്ച് സിനിമാ താരങ്ങളും സോഷ്യൽ മീഡിയ താരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് സഞ്ജു ആണ്. സഞ്ജുവോട് ചോദിക്കാം, സഞ്ജു എന്തൊക്കെയാണ്, സുഖമല്ലേ? ആ കുഴപ്പമില്ല കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ മണാലി ആകുമ്പോൾ അവിടെ തണുപ്പുള്ള സ്ഥലമല്ലേ, അവിടെ ഭയങ്കര കളിക്കാരൊക്കെ ഉള്ളതാണ്. My dear Sanju, മണാലിയിൽ മാത്രമാണോ കളിക്കാറുള്ളത്? കേരളത്തിൽ ആർക്കും കളിക്കാൻ അറിയില്ലെന്നാണോ സഞ്ജു പറഞ്ഞു വരുന്നത്? ആ ഇല്ല ചേട്ടാ, നമ്മൾ ആ കളിയല്ല ഉദ്ദേശിച്ചത്. ആ ഓക്കെ ഓക്കെ. ബോബി ചെമ്മണ്ണൂർ. സഞ്ജു ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, ഇനിയും ഒരുപാട് ആൾക്കാരൊക്കെ വരാനുണ്ട്. മലയാളത്തിൽ നിന്ന് ഒരു സൂപ്പർ താരം ആസിഫ് അലി വന്നിട്ടുണ്ട്. ചോദിക്കാം, ആസിഫ് അലി എന്തൊക്കെയാണ്? ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എനിക്കെൻ്റെ ഏജിലുള്ള കളിക്കാൻ പറ്റില്ല പോയി.
പിന്നെ നീ ഇവിടെ വന്നിട്ട് ഒന്നും ചെയ്യാറില്ല, ഒന്ന് പോടേ.
ഓക്കെ, ആസിഫ് അലി മാത്രമല്ല, മലയാളത്തിൽ നിന്ന് മറ്റൊരു സൂപ്പർ താരം ദുൽഖർ സൽമാൻ വന്നിട്ടുണ്ട്. ചോദിക്കാം, ദുൽഖർ സൽമാൻ താങ്കൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? ഹലോ ദുൽഖർ സൽമാൻ, മണാലി ആകുമ്പോൾ എൻ്റെ വാപ്പച്ചി ലേറ്റസ്റ്റ് ട്രാവൽ, സോ ഞാൻ സ്പോൺസർ ചെയ്യും. ഓക്കെ ദുൽഖർ സൽമാൻ, വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞ പോലെ ദുൽഖർ സൽമാൻ മാത്രമല്ല, ഇനിയും കുറച്ച് സോഷ്യൽ മീഡിയ താരങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ചോദിക്കാം, അതിൽ ആദ്യം വന്നിരിക്കുന്നത് M4 നമ്മുടെ സൂപ്പർ ചാനൽ M4 വന്നിട്ടുണ്ട്. ചോദിക്കാം, ജിയോ മച്ചാൻ താങ്കൾക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഹായ് മച്ചന്മാരെ, M4ടെക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മണാലിയേക്കാണ് പോകുന്ന ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ, M4 മാത്രമല്ല, ഫിറോസ് ഭായ്, നമ്മുടെ ചുറ്റിപ്പാറ ഫിറോസ് ഭായ് വന്നിട്ടുണ്ട്. ചോദിക്കാം, വില്ലേജ് ഫുഡ് ബ്ലോഗറായ ഫിറോസ് ഭായ് താങ്കൾക്കാണ് അതിനെപ്പറ്റി പറയാനുള്ളത്? ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മമ്മൂക്ക നമുക്ക് വേണ്ടി ട്രാവലർ സ്പോൺസർ ചെയ്യണം. ഓക്കെ, സോഷ്യൽ മീഡിയ താരം എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും മാത്രമല്ല, ആറാട്ടണ്ണനും കൂടി വന്നിട്ടുണ്ട്. ചോദിക്കാം, ആറാട്ടൻ താങ്കൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? നിത്യമേനുണ്ടോ, മഞ്ജു വാര്യർ ഉണ്ടോ, സൗബി ഉണ്ടോ? സൗബിനിട്ട് ഇപ്പം ഞാൻ വരില്ല, സൗബിനെനിക്ക് ജാടയാണോ?
ഓക്കെ, മലയാളത്തിൽ സൂപ്പർ താരം ജയറാം വന്നിരിക്കുകയാണ്. ചോദിക്കാം, ജയറാം, താങ്കൾക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്? അയ്യോ എൻ്റെ പൊന്ന് പാല, വല്ല പട്ടിയെ പൂച്ചായിരുന്നു കൊണ്ട് കളയായിരുന്നു, ആറാട്ടണ്ണനായി പോയില്ലേ, ഇരിക്കട്ടെന്നേ. ജയറാമിന്റെ സൂപ്പറാണോ? അയ്യോ ചിരിക്കണ കണ്ടില്ലേ ശവം. ഓക്കെ, നമ്മുടെ കൂടെ ഇന്ന് സഞ്ചാരി, വലിയൊരു സഞ്ചാരി കൂടി വന്നിട്ടുണ്ട്. നമുക്ക് അഭിമാനിക്കാം, ഒരു സഞ്ചാരി കൂടി നമ്മുടെ യാത്രയിലുണ്ട്. സി സന്തോഷ് ജോർജ് കുളങ്ങര, താങ്കൾക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്? നമ്മൾ യാത്രയെ പറ്റി പ്ലാൻ ചെയ്യുമ്പോൾ ബഡ്ജറ്റിനെ പറ്റിയാണ് ആദ്യം പ്ലാൻ ചെയ്യേണ്ടത്, പിന്നെയാണ് നമ്മൾ പോകാനിരിക്കുന്ന സ്ഥലങ്ങളെ പറ്റി പ്ലാൻ ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പോൾ 8 മിനിറ്റത്തെ ആ ഫ്യൂഷൻ പരിപാടി സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
Thank you, thank you.
എനിക്ക് ആൾക്ക് കുറേയൊന്നും ഓർമ്മയില്ല, പണ്ട് ചെയ്തതാണ്.
ആ കുറേ ചെയ്തിട്ട്.
ഞങ്ങളിങ്ങനെ സ്പോട്ടിൽ ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്നാലും ട്രൈ ചെയ്തു, സൂപ്പറായിട്ടുണ്ട്.
Thank you.
പിന്നെ കുറേ ആൾക്കാരുടെ ചെയ്യാൻ പറ്റാഞ്ഞത് അവന് 2-3 കാര്യങ്ങളുണ്ട്. രാത്രിയാണെങ്കിൽ എല്ലാ സൗണ്ടും വരുള്ളൂ,
നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് ഞാൻ പഠിച്ചതും പ്രാക്ടീസ് ചെയ്തതൊക്കെ രാത്രിയാണ്. പിന്നെ നമുക്ക് രാവിലെ മോർണിംഗ് എണീറ്റപാട് നമുക്ക് സൗണ്ട് കിട്ടൂല, പറഞ്ഞു.
സൗണ്ട് വരില്ല. പിന്നെ അവന് വയ്യ.
ഈവനിങ് രാത്രിയൊക്കെ ആകുമ്പോൾ സൗണ്ടൊക്കെ ഒന്ന് കട്ടിയാവുക, എല്ലാം ഒച്ച വെച്ചിട്ട് എല്ലാം രാത്രിയാവുന്ന സെറ്റാവുന്ന വോയിസൊക്കെ.
ഓക്കെ, നമ്മളിപ്പോ ഇത്ര നേരം സംസാരിച്ചത് നമ്മുടെ മിമിക്രി സൗണ്ട് എടുക്കുന്ന ആർട്ടിസ്റ്റുകളുടെ സൗണ്ടിനെ കുറിച്ചായിരുന്നു.
യാ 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 യാ
യാ യാ യാ.
അല്ലേ?
ആ അപ്പോ റാഷിക്ക് ഇപ്പൊ പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ
ആ പിന്നെന്താ ഒരു ഉറപ്പില്ലായ്മ. ഇപ്പൊ നമ്മൾ മുമ്പേ പരിചയമുണ്ട്.
നമ്മൾ
ചേട്ടൻ്റെ വീട് എനിക്കറിയാം, അറിയാം.
ആറ്റിങ്ങലാണോ വീട്?
ആറ്റിങ്ങലല്ല, കാസർഗോഡാണ് വീട്.
കാസർഗോഡാണോ വീട്?
സത്യം പറഞ്ഞാൽ mastani എനിക്ക് മുമ്പ് എൻ്റെ ഒരു റീൽസ് വീഡിയോക്ക് ഡബ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്.
കാസർഗോഡ് എന്ന് വരുന്ന റാഷി.
വലിയ ഉപകാരം, ഒരിക്കലും ഞാൻ മറക്കില്ല.
Thanks.
സന്തോഷം, thank you. ഇരിക്കട്ടെ.
തള്ളയുടെ സൗണ്ട്
അതൊരു ശരിക്കും പറഞ്ഞ ഒരു ആ വീഡിയോ ഞാൻ ഇത് റിലീസ് ആയതിനു ശേഷം ഞാൻ ഇടാം കേട്ടോ. സ്റ്റോറിയിൽ ഇടും, പറഞ്ഞിട്ട് തന്നെ ഇടും, mastani മെൻഷൻ ചെയ്തിട്ട് തന്നെ ഇടും.
ഞാൻ റീഷെയർ ചെയ്യില്ല.
ഒരു തള്ളെന്നല്ല, ഒരു വയസ്സായ ഒരു ചേച്ചിയുടെ സൗണ്ടാണ് ആ സൗണ്ട്. എനിക്ക് പിന്നെ എന്താ പറയുക, mastani ചെയ്തത്, പക്ഷേ ഇത് കുട്ടിയുടെ സൗണ്ട് പോലെ ആയിട്ടുണ്ട്. കുഴപ്പമില്ല, അന്ന് ചെയ്താണ് ചേച്ചി.
എന്നിട്ട് മാറ്റി ചെയ്തോ? അത്
ഏത് മാറ്റി ചെയ്തിട്ടില്ല, അതങ്ങനെ പോസ്റ്റ് ചെയ്തു.
എൻ്റെ തന്നെയാണോ?
പിന്നെ
ശരി പറയൂ, എന്താണ് വീട്ടിലാരൊക്കെ ഉണ്ടോ?
വീട്ടിൽ മാരീഡ് ആണ്, ലവ് മാരേജ് ആണ്.
മാരീഡ് ആണോ ലവ് മാരേജ് ആണോ?
വീട്ടിൽ ഉമ്മ, ഉപ്പ, 3 അനിയന്മാർ, ഒരു അനിയത്തി, ടോട്ടൽ 5 മക്കളാണ്.
ഓ
പിന്നെ വൈഫ്. അങ്ങനെ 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 ഒരു കൊച്ചു ജീവിതം.
കുട്ടി
കുട്ടിയുണ്ട്, ചെറിയൊരു കുട്ടി. ആ മുമ്പ് സത്യം കുട്ടിയുടെ കാര്യം പറയണം.
കുട്ടിയുണ്ടല്ലേ?
മുമ്പ് ഞാൻ അമൃത ടിവിയിൽ പോയപ്പോൾ കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ പോയി, കുട്ടിയുടെ കാര്യം പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ കുട്ടിയുണ്ട്, എനിക്കൊരു 8 മാസം പ്രായമുള്ള ചെറിയൊരു കുഞ്ഞുണ്ട്.
ഓ അടിപൊളി.
യാ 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 ഇങ്ങനെ നടന്നോ?
ആ
ഹേർട്ട് ചെയ്തല്ലേ, ഒരു ബീജം വീഴണം അവിടെ.
ഇല്ലടാ, ജീവിതത്തിൽ കുറച്ച് സമാധാനമുണ്ട്.
കല്യാണം കഴിഞ്ഞ സമാധാനം പോകുന്നതാണ് പറഞ്ഞു തരുന്നത്.
പോവും പോവും പോവും.
ഞാൻ ഇപ്പം ഭയങ്കര ഫ്രീ ആണ്, ഹാപ്പിയാണ്.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, സമയമുണ്ട്.
അങ്ങനെയൊന്നുമില്ല, 2 വർഷമായി.
2 വർഷമായിട്ടില്ല, ഇനി എത്രയുണ്ട്?
What ever, നമ്മളെങ്ങനെ പോകുന്നു അതുപോലെ.
ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ഇതേപോലെ പറയണം.
Why not, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ വരും. അത് നമ്മളെങ്ങനെ മുമ്പ് നമ്മളെ ഇതുപോലെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇത് നിങ്ങളിപ്പോ TV ഷോയിലൊക്കെ ചെയ്തു, അതല്ലാണ്ട് ഇപ്പൊ ഏതെങ്കിലും സ്റ്റേജ് ഷോ, കോളേജ്
യാ, ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, കോളേജിൽ സ്കൂളിൽ ഇങ്ങനെ മിമിക്രി ഒന്ന് രണ്ട് മത്സരത്തിൽ കലോത്സവത്തിലൊക്കെ ചെയ്തിരുന്നു. അല്ലാണ്ട് വേറെ ഞാൻ വേറെ സ്റ്റേജിൽ കുറേ അങ്ങനെ ഒന്നും പോയിട്ടില്ല. ഇല്ല ഇല്ല, നാട്ടിൽ ഫംഗ്ഷനിൽ ഒന്ന് രണ്ട് ചെറിയ എടുത്ത് അങ്ങനെ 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 ചെയ്തിട്ടുള്ളൂ.
പ്രോഗ്രാംസിനൊന്നും പോയിട്ടില്ല?
സ്റ്റേജിൽ കുറേ പ്രോഗ്രാം ചെയ്തില്ല.
അപ്പൊ
ആദ്യം അമൃത ടിവിയിലാണ് എൻ്റെ first stage floor TV programme.
അതിലേക്ക് എങ്ങനെ എത്തിയ?
അതിലേക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവന് മുഖേനയാണ് അമൃത ടിവിൻ്റെ ഗ്രൂമർ കോൺടാക്ട് ചെയ്തത്. ഫ്രണ്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയാം, നമ്മുടെ അശ്വന്ത് അനിൽകുമാർ, അശ്വന്ത് ഇല്ലേ, mimicry artist. അപ്പോൾ അവൻ പറഞ്ഞിട്ടാണ് അവനോട് കോൺടാക്ട് ചെയ്തിട്ടാണ് അമൃത ടിവിൻ്റെ ഗ്രൂമറായിട്ട് കോൺടാക്ട് ചെയ്ത് തന്നത്. പിന്നെ അവർ എന്നെ കോൺടാക്ട് ചെയ്യാണ് ഉണ്ടായത്. കോൺടാക്ട് ചെയ്തു. അവരെ ഞാൻ എനിക്കൊരു മാസം മുമ്പേ വിളിച്ച് പറഞ്ഞു, ഈ ലാസ്റ്റായിരിക്കും ഈ മന്തിൻ്റെ, അപ്പോൾ ഫ്രീ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയതാണ് സംഭവം. അവിടെ നല്ല സംഭവമായിരുന്നു, അടിപൊളിയായിരുന്നു.
അങ്ങനെ അതിലെത്തി.
അവരൊക്കെ എല്ലാവരും സൂപ്പറാണ്.
ഓക്കെ. ഇപ്പൊ തന്നെ ഇപ്പൊ ചില വോയിസ് നമ്മൾ എടുക്കുമ്പോൾ എല്ലാവർക്കും അത് കറക്റ്റായിട്ട് ഫീൽ ചെയ്യണമെന്നില്ല.
യാ യാ
അപ്പൊ അതേപോലെ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടുമ്പോഴും ഡിഫറെന്റ് പോസിറ്റീവ് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ടല്ലോ.
ആ, ഇതെനിക്ക് പറയണം. പോസിറ്റീവ് നെഗറ്റീവ് കമൻസ് ഒക്കെ വരാറുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, mimicry ഞാൻ പറഞ്ഞല്ലോ, mimicry എന്ന് പറയുക ഒരു അനുകരണമാണ്, ഒരാളെ അനുകരിക്കുന്നതാണ്. ഇപ്പോൾ മസ്താനിയുടെ തന്നെ ഇപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ അനുകരിക്കുമ്പോൾ കളിയാക്കൂലേ അവരൊന്ന്, അതൊക്കെ മിമിക്രിയിൽ പെടാം.
ഉം. ഉം. ഉം.
mimicry അനുകരണം, ഒരാളെ കളിയാക്കുന്ന പോലെയാണ് ശരിക്കും.
ഉം.
ആ mimicry ചില ആൾക്കാർ അതിൽ ആ ഒരു ഫീൽഡിൽ തന്നെ പെർഫെക്ഷനായിട്ട് ചെയ്യും, ചില ആൾക്കാർ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും.
ഉം.
അങ്ങനെ അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്യുന്ന ഞാൻ കുറേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലൊക്കെ.
ഉം.
അപ്പം അതിലൊക്കെ നമ്മൾ സമയമെടുത്ത് ചെയ്യുന്നതാണ് ഓരോ വോയിസും. സമയമെടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം സമയമെടുക്കും അത്രത്തോളം പെർഫെക്ഷൻ ആക്കി പോകാൻ പറ്റും നമുക്ക്.
ഉം.
അതുപോലെ ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ 10-70 വോയിസൊക്കെ ചെയ്യുമ്പോൾ അതിൽ 10-60ഓളം ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞു ചെയ്യുന്നുണ്ട് പെർഫെക്ഷൻ ആണെന്നൊക്കെ.
ഉം. ഉം.
എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രം ഒരു പ്രാവശ്യമല്ല, പല ആർട്ടിസ്റ്റിൻ്റെ വോയിസ് പല തവണ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിജയുടെ തന്നെ ഒരു 10-15 അല്ല 15 അല്ല 5-6 പ്രാവശ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ
ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്?
നെഗറ്റീവ് കമൻസ് പോസിറ്റീവ് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു അതുപോലെ തന്നെ
മൈൻഡ് ചെയ്യാറില്ല.
കമൻറ്റ് ചെയ്യുന്ന ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ആ,
ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്തപ്പോൾ mastani എന്തൊക്കെ പറഞ്ഞു, അതല്ല, അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ മസ്താനിയുടെ കുറേ ഉണ്ടല്ലോ പറഞ്ഞു.
അതറിയുന്നോണ്ട് പറഞ്ഞതാ, അല്ലാണ്ട് ഇപ്പൊ അറിയാത്ത ഒരാൾ വന്നിരിക്കുമ്പോ നമ്മളങ്ങനെ പറയില്ലല്ലോ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ മസ്താനിക്ക് കുറേ നെഗറ്റീവ് കമൻസ് വരാറില്ല.
പിന്നെ അത് ഇനി വന്നോളൂ.
ആ, അതുപോലെ അത്രയൊന്നും എനിക്ക് വരാറില്ല ശരിക്കും. ഇനി വന്നോളൂ, അതാണ് നമ്മുടെ ആഗ്രഹം, അതാണ്. ഓക്കെ, അങ്ങനെയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ നമ്മൾ ഓരോരുത്തരും ചിന്താഗതി പോലെ ഉണ്ടോ. ചില ആൾക്കാർക്ക് എന്ത് കേട്ടോ ഭയങ്കര ടെൻഷനായിരിക്കും നെഗറ്റീവ് കമൻസ് ഒന്ന് പോടാ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം. ആ.
എനിക്ക് അങ്ങനത്തെ കുറേ നെഗറ്റീവ് കമൻസ് വന്നിട്ടില്ല, ഇനി വന്നോളുന്നല്ലേ.
ഉം. ഉം. ഓക്കെ. അപ്പം എന്തായാലും thank you so much for coming.
ഓക്കെ, Yeah യാ,
Kasaragod നിന്ന് ഇവിടം വരെയും വന്നു. 10-70 ആർട്ടിസ്റ്റുകളുടെ സൗണ്ട്
10-70 ഞാൻ ഇവിടെ ചെയ്യുന്നു പറഞ്ഞില്ല,
ചെയ്യുന്ന ഒരാളാണ്.
ആളാണ്.
അപ്പോൾ thank you.
Mastani വീഡിയോസൊക്കെ കാണുന്നുള്ളല്ലേ, എൻ്റെ ഹൈലൈറ്റ്സിലുണ്ട്, അതൊക്കെ കാണുന്നല്ലേ?
എന്താ
വീഡിയോസ് ഒന്നും കണ്ടില്ലേ? അപ്പം നമ്മളെ പരിചയക്കാരെന്ന് പറയണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് കണ്ടത്.
ജസ്റ്റ് റെഫർ ചെയ്തു, അല്ലാണ്ട് ഫീഡിൽ വരാറുണ്ടോ?
ആ അതാണ്. ആ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട് കുറേ വോയിസൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ thank you so much for coming and all the very best.
Yeah, thank you.
അടിപൊളിയായിട്ട് ഇനി സൗണ്ടൊക്കെ അനുകരിക്കാൻ പറ്റട്ടെ.
Yeah yeah, thank you thank you thank you.